Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടി കന്മനം പാറക്കൽ സ്വദേശി റാഷിദ് അഹമ്മദ്. ഒരു മിനിറ്റിൽ 109 പുഷ്അപ്പ് എടുത്താണ് റെക്കോർഡ് കരസ്ഥമാക്കിയത്. താരത്തെ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ആദരിച്ചു. കുന്നക്കാട് മുഹമ്മദ് കുട്ടി ആയിഷ ദമ്പതികളുടെ മകനാണ് റാഷിദ് അഹമ്മദ്. തിരൂർ പുല്ലൂർ റൈനോ ഫിറ്റ്നസ് ട്രെയിനർ കൂടിയാണ് റാഷിദ് അഹമ്മദ്. നീണ്ട നാളത്തെ കഠിന പരിശ്രമത്തിനൊടുവിലാണ് ഈ നേട്ടം കൈവരിച്ചത്. വർഷങ്ങളായി ബോഡി ബിൽഡിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന റാഷിദ് അഹമ്മദ് 2024-25 മിസ്റ്റർ മലപ്പുറം വ്യക്തിഗത ചാമ്പ്യനാണ്. 23-24 വർഷങ്ങളിലെ മിസ്റ്റർ കേരള ചാമ്പ്യനും മിസ്റ്റർ ഇന്ത്യ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള യോഗ്യതയും നേടിയിരുന്നു. ഇതുകൂടാതെ ബോഡി ബിൽഡിംഗ് രംഗത്ത് മറ്റനവധി നേട്ടങ്ങളും കൈവരിച്ചിട്ടുണ്ട്. പരിപാടിയിൽ നൌഫൽ കാവുങ്ങൽ, അസ്ലം കാവുങ്ങൽ, ഗഫൂർ പോളാട്ട്, റിഷാദ് വി കെ, ഷാഫി ഷെരീഫ്, നജ്മുദ്ദീൻ പി, ദിൽഷാദ് പി എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.